മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരി ഡോക്ടർ എം ലീലാവതിക്ക് ആദരമായി പ്രിയദർശിനി സാഹിത്യ പുരസ്കാരം സമ്മാനിച്ചു. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് പുരസ്കാരം കൈമാറിയത്. ഡോക്ടർ ലീലാവതി കേരളത്തിന് മാത്രമല്ല ഭാരതത്തിന് ആകെ അഭിമാനമാണെന്ന് രാഹുൽ ഗാന്ധി ചടങ്ങിൽ പറഞ്ഞു. ഇന്ത്യ രാഹുൽ ഗാന്ധിയുടെ കൈകളിൽ സുരക്ഷിതമാണെന്നും രാഹുലും പ്രിയങ്കയും രാജ്യത്തിന്റെ അഭിമാനമാണെന്നും മറുപടി പ്രസംഗത്തിൽ ലീലാവതി ടീച്ചർ വ്യക്തമാക്കി.
മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരിയും നിരൂപകയുമായ ഡോക്ടർ എം ലീലാവതിക്ക് കെ പി സി സിയുടെ പ്രിയദർശിനി സാഹിത്യ പുരസ്കാരം സമ്മാനിച്ചു. കൊച്ചി തൃക്കാക്കരയിലെ ലീലാവതി ടീച്ചറുടെ വസതിയിലെത്തി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് പുരസ്കാരം കൈമാറിയത്. വർഷങ്ങൾക്ക് മുൻപ് ഇന്ദിരാഗാന്ധിയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങിയ തനിക്ക് അവരുടെ കൊച്ചുമകനിൽ നിന്ന് തന്നെ ഇത്തരമൊരു ബഹുമതി ലഭിച്ചത് നിയോഗമാണെന്ന് ലീലാവതി ടീച്ചർ ചടങ്ങിൽ വൈകാരികമായി പ്രതികരിച്ചു. തൊണ്ണൂറ്റിയെട്ടാം വയസ്സിലും അറിവിന്റെ ലോകത്ത് സജീവമായി തുടരുന്ന ലീലാവതി ടീച്ചർ വരും തലമുറയ്ക്ക് വലിയൊരു ഊർജമാണെന്ന് പുരസ്കാരം സമർപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞു. ചടങ്ങിൽ വെച്ച് തന്നെ പുരസ്കാരം കൈ പുരസ്കാര തുകയായ ഒരു ലക്ഷം രൂപ ലീലാവതി ടീച്ചർ രാജീവ് ഗാന്ധി ഫൗണ്ടേഷന് കൈമാറുകയും ചെയ്തു. K C Venugopal, V D Satheesan തുടങ്ങിയ പ്രമുഖ നേതാക്കളുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങ് കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിലെ അവിസ്മരണീയമായ നിമിഷമായി മാറി.